Hi everyone, welcome to our YouTube channel. നമ്മുടെ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പോർക്ക് കറിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം, എങ്ങനെയാണ് ആക്കുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ട് ഞാനൊരു 5-6 തവണ കഴുകി ചെറിയ പീസായിട്ട് എടുത്തിരിക്കുന്ന പോർക്കാണിത്. അപ്പോൾ നമുക്കിത് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഈ പോർക്കിൻ്റെ കൂടെ തന്നെ ഞാനൊരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും അതുപോലെ തന്നെ വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് വേവിക്കാനായിട്ട് നമ്മൾ ഒരു സ്പൂൺ മുളക് പൊടിയാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു അല്പം മഞ്ഞൾപ്പൊടി, പിന്നെ കുരുമുളക്. പോർക്ക് കറിയുടെ ഏറ്റവും പ്രധാന ഇതെന്ന് പറയുന്നത് കുരുമുളകാണ്. അപ്പം ഞാൻ നല്ലൊരു അളവിൽ തന്നെ കുരുമുളക് ചേർക്കാറുണ്ട് ഈ കറിക്ക്. പിന്നെ ഈ ഇറച്ചിക്ക് കണക്കായിട്ടുള്ള ഒരു കുറച്ച് ഉപ്പുമാണ് ചേർക്കുന്നത്. അപ്പോൾ നമുക്കിത് കുക്കറിലൊരു 7-8 വിസിൽ വരുന്ന രീതിയിൽ വേവിച്ചെടുക്കണം. ഒട്ടും വെള്ളം ഞാൻ ചേർക്കുന്നില്ല, കാരണം പോർക്ക് വേകുന്നതിനനുസരിച്ച് അതിൽ നിന്ന് വെള്ളം ഇറങ്ങും. അപ്പോൾ ഒട്ടും വെള്ളം ചേർക്കാതെ ഞാനിതൊന്ന് വേവിച്ച് കൊണ്ടുവരാം. അപ്പോൾ നമ്മൾ പോർക്ക് കുക്കറിനകത്ത് വേവിക്കാൻ വെച്ചു. അപ്പോൾ ഇനി അതിലേക്കായിട്ടുള്ള മസാല നമുക്ക് തയ്യാറാക്കണം. അതിന് വേണ്ടുന്ന ഐറ്റംസാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇത് നമ്മുടെ ചെറിയുള്ളിയാണ്. ഒരു 200 ഗ്രാമോളം ചെറിയുള്ളിയുണ്ട്. ഞാൻ 1/2 കിലോ പോർക്കാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ 200 ഗ്രാമോളം ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇഞ്ചിയാണ്, ഒരു 3 പീസ് ഈ വലുപ്പത്തിൽ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി ഞാൻ കുറച്ച് വെളുത്തുള്ളി അതിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കിയായിട്ട് ഇത്രയും വെളുത്തുള്ളി കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരിഞ്ഞെടുക്കണമെല്ലാം. അതിനുശേഷം കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം. അപ്പോൾ ഞാൻ ആ 200 ഗ്രാം ചെറിയുള്ളി അരിഞ്ഞു വെച്ചതാണിത്. അതിനോടൊപ്പം നമ്മൾ എടുത്തിരുന്ന വെളുത്തുള്ളി ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടുന്ന മസാലകളാണിത്. ഇത് നമ്മളുടെ മീറ്റ് മസാലയാണ്. 3 ടേബിൾ സ്പൂൺ, ഒരു 2.5-3 ടേബിൾ സ്പൂൺ മീറ്റ് മസാല, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ഒരു നുള്ളു ഗരം മസാല, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി. ഇപ്പം ഇത്രയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഈ മസാലയിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടി നമ്മൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് മസാല തയ്യാറാക്കാം. അപ്പോൾ ഞാൻ നമ്മുടെ തവയിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഓയിൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഓയിൽ വേണ്ട, കാരണം നമ്മൾക്കിത് പോർക്കാണ്, നെയ്യ് ഉണ്ടാവും. അതുകൊണ്ട് അധികം വേണ്ട. നമ്മുടെ ഈ മസാലയ്ക്കൊന്ന് വഴണ്ട് കിട്ടുന്ന രീതിയിലുള്ള ഓയിൽ മതി. അപ്പം ഞാൻ ആദ്യം തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടിയാണ്. വെളുത്തുള്ളി ഇഞ്ചി ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കുമാണ് ഞാൻ ചെറിയുള്ളി ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഈ ഒരു ഇതിൽ ഞാൻ ചെറിയുള്ളി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ചെറിയുള്ളി നന്നായി നമുക്ക് വഴറ്റിയെടുക്കണം.
നമ്മുടെ ഈ ചെറിയുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടി ഏകദേശം ഒരു ഗോൾഡൻ കളറിലേക്ക് ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ളൊരു ഉപ്പ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുകയാണ്. ഒരു 3/4 ടീസ്പൂൺ ഉപ്പേ ഞാനിപ്പോൾ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അതിനോടൊപ്പം തന്നെ നമ്മുടെ മസാലകൾ ഓരോന്നായി ചേർന്ന് കൊടുക്കാം. ഇപ്പോൾ മുളക് പൊടി, അതുപോലെ തന്നെ മീറ്റ് മസാല. നമ്മുടെ വിസിൽ വന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ പോർക്ക് വേകാൻ വെച്ചിരിക്കുന്നതിൻ്റെ ഗരം മസാല. ഇത്രയും ഞാൻ അപ്പോൾ ഞാൻ ഇതിലേക്ക് നമ്മുടെ എല്ലാ മസാലകളും, കുരുമുളക് പൊടി ഒഴികെ ബാക്കിയുള്ള എല്ലാ മസാലകളും ഇപ്പം ഞാൻ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയിരിക്കുകയാണ്. അപ്പോൾ ഇതിനി നന്നായിട്ടൊന്ന് ഇതിൻ്റെ ഈ പച്ച മണം മാറുന്നത് വരെ വഴറ്റിയെടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ പോർക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ പോർക്കൊരു 9-10 വിസിലോളം വന്നിട്ടുണ്ട്. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ഞാൻ ഒട്ടും വെള്ളം ചേർത്തില്ല. പക്ഷേ കണ്ടോ അതിൻ്റെ നെയ്യും ഇതെല്ലാം കൂടി ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം നന്നായിട്ട് വെന്തും കിട്ടിയിട്ടുണ്ട് നമ്മുടെ ഈ ഇത് പോർക്കെന്ന് പറയുന്നത്. ഇതുണ്ടോ, ഇങ്ങനെ നമ്മൾ ഞെക്കുമ്പോൾ തന്നെ ഇതായി വരുന്നുണ്ട്. അപ്പോൾ ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇത് നമ്മുടെ മസാലയായിട്ട് മിക്സ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മുടെ മസാലകളെല്ലാം കൂടി മിക്സ് ചെയ്ത ഈ ഉള്ളിയുടെ ഇതിലേക്ക് നമ്മൾ നമ്മുടെ ഈ പോർക്ക് ഇട്ട് കൊടുക്കുകയാണ്. വെന്ത പോർക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇത് നന്നായിട്ടൊന്ന് നമ്മൾ സിമ്മിൽ വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ ആ മസാലയും ഈ ഇതുമായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഈ ഒരു സമയത്ത് നിങ്ങൾക്കിപ്പം വെള്ളം കുറവാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇത്തിരി ചൂടുവെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കാരണം നമുക്ക് നമ്മുടെ ആ ഒരു ഗ്രേവി ടൈപ്പ് എത്ര ഏകദേശം വേണമെന്നുള്ളത് നോക്കിയിട്ട് അതുപോലെ ഉപ്പ് നിങ്ങൾക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. അങ്ങനെയൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിത് നന്നായിട്ട് ഇത്തിരി വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടെല്ലാം മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊരു സിമ്മിൽ വെച്ചിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് 10 മിനിറ്റ്, കാരണം ഇത് രണ്ടും രണ്ടായിട്ട് നമ്മൾ ചെയ്താണല്ലോ. നമ്മൾ ഇറച്ചി ഒന്ന് സെപ്പറേറ്റ് വേവിച്ചെടുത്തു, മസാല സെപ്പറേറ്റ് ചെയ്തെടുത്തു. അപ്പോൾ ഇത് രണ്ടും കൂടി എല്ലാം കൂടി ഒന്ന് മിക്സായി റെഡിയാകാൻ വേണ്ടിയിട്ട് ഒരു 5-10 മിനിറ്റോളം നമുക്ക് സിമ്മിലിട്ടൊന്ന് അടച്ച് വെക്കാം. ഇപ്പോൾ നമ്മളൊരു 5 മിനിറ്റ് അടച്ച് വെച്ചിത് ഒന്ന് എല്ലാം മിക്സ് ആകുന്ന രീതിയിലാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിതിനെ കറിവേപ്പില ചേർത്ത് കൊടുക്കുകയാണ്. അതിനോടൊപ്പം തന്നെ ഇപ്പോഴാണ് നമ്മൾ ഈ കുരുമുളക് ബാക്കി വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കുന്നത്. ഈ കുരുമുളക് ഇങ്ങനെ ലാസ്റ്റ് ഇട്ട് കൊടുക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഒരു ഫ്ലേവർ നമുക്ക് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊന്ന് ചേർത്തിട്ട് ഞാൻ വീണ്ടും ഒരു 5 മിനിറ്റും കൂടി ഇതൊന്ന് സിമ്മിൽ വയ്ക്കും. അതിന് ശേഷം നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ പോർക്ക് കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ടേസ്റ്റൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. നല്ല ടേസ്റ്റാണ് ഈ ഒരു കുരുമുളകിൻ്റെ ഇതും എല്ലാം കൂടെ ചേർന്നിട്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്കും കമൻറ്റും ചെയ്യണേ. Thank you. Bye bye.